ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാജുവിന്റെ വീട്ടിലെത്തിയ അമ്മാവനും രമ്യയും അവരുടെ കുടുംബത്തെ പുറത്താക്കാൻ ശ്രമിച്ചത് പാളിപ്പോയത് കണ്ട് രമ്യ മറ്റൊരു അടവ് പ്രയോഗിക്കുന്നു. അന്ന് ഐഷുവിന്റെ ഓപ്പറേഷൻ സമയത്ത് 10 ലക്ഷം അമ്മ നൽകിയ ആ പണം ഈ നിമിഷം തന്നെ തങ്ങൾക്ക് തിരികെ വേണമെന്ന് രമ്യ ആവശ്യപ്പെടുന്നു. രമ്യയുടെ ആവശ്യം കേട്ടതും ഉടൻ തന്നെ പണം നൽകാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയിൽ രാജുവും രാജുവിന്റെ കുടുംബവും നിൽക്കുന്നത് കണ്ടപ്പോൾ അതിന് ഒരു പോംവഴിയെന്ന് മനസ്സിലാക്കി വേഗം തന്നെ ഋതിക രമ്യയോട് പറഞ്ഞു, രമ്യ ഒരു മിനിറ്റ് നിൽക്ക്, ഞാൻ ഇപ്പോ വരാം. ഉടനെ ഋതിക അകത്തേക്ക് പോയതും എന്തിനാണെന്നറിയാതെ എല്ലാവരും ആകെ പ്രതീക്ഷയോടെ നോക്കി നിന്നു. അല്പസമയത്തിന് ശേഷം കയ്യിലൊരു ബോക്സുമായിട്ട് പുറത്തേക്കിറങ്ങി വന്ന ഋതിക അത് രമ്യക്ക് നേരെ നീട്ടി. ഇത് എത്ര പവനുണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ 10 ലക്ഷം നിനക്ക് തരുന്നത് വരെ ഇത് നിനക്ക് പണയമായി സ്വീകരിക്കാം എന്ന് പറഞ്ഞ് ആ ബോക്സിലുണ്ടായിരുന്ന ഓർണമെന്റ്സ് രമ്യക്ക് നേരെ നീട്ടുന്നു. ആ ബോക്സ് തുറന്നു നോക്കി അതിലെ ഓരോ വളകളും കയ്യിലെടുത്ത് നോക്കി. അതിനുശേഷം രമ്യ അത് തിരികെ അതിലേക്ക് വെച്ചു. എന്നിട്ട് ഋതികയോട് രമ്യ പറഞ്ഞു, ഇത് മാത്രം പോരല്ലോ ഋതികെ. ഇത് കേട്ടതും എല്ലാവരും ആകെ ആശ്ചര്യപ്പെട്ട് നിൽക്കുമ്പോൾ രമ്യ ആരോടും ഒന്നും ചോദിക്കാതെ വേഗം അകത്തേക്ക് കയറിപ്പോകുന്നു. ഋതികയും മറ്റെല്ലാവരും എന്തിനാണ് രമ്യ അകത്തേക്ക് പോയതെന്നറിയാതെ എല്ലാവരും പരസ്പരം ആശങ്കയോടെ നിൽക്കുമ്പോൾ അകത്ത് നിന്ന് വേഗം മറ്റെന്തോ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ടു. അപ്പോ ഋതികയ്ക്ക് അന്ന് പ്രതാപവർമ്മ സമ്മാനമായി നൽകിയ ആ ഒരു ട്രോഫിയും രമ്യയുടെ കയ്യിലിരിക്കുന്നത് അവർ ശ്രദ്ധിച്ചു. അതും മറ്റെന്തോ കൂടി രമ്യയുടെ കയ്യിലുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കിയതോടെ എന്താണതെല്ലാം എന്ന് സംശയത്തിൽ നിൽക്കുമ്പോൾ രമ്യ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഋതികെ, നിനക്ക് ഇപ്പോ നീ എനിക്ക് തന്ന ഈ സ്വർണത്തെക്കാൾ ഉപരി ഏറ്റവും വിലപ്പെട്ട മറ്റൊന്നാണ് ഞാൻ കൊണ്ടുപോകുന്നത്, ദാ ഇത് തന്നെ എന്ന് പറഞ്ഞ് രമ്യ ഋതികയ്ക്ക് അന്ന് രാജു സമ്മാനം നൽകിയ ആ ഫോട്ടോ, പ്രതാപവർമ്മയും ഋതികയും അച്ഛന്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങിക്കുന്ന ഋതികയുടെ ആ ഫോട്ടോ അത് രമ്യ കൈക്കലാക്കിയതിനു ശേഷം അതും ആ ട്രോഫിയും താൻ കൊണ്ടുപോകുന്നുവെന്ന് ഋതികയോട് പറയുന്നു. നിനക്ക് ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും വിലപ്പെട്ടത് ഇതാണെന്ന് എനിക്കറിയാം, അപ്പോ ഇത് എന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. പിന്നെ ഇടയ്ക്ക് ഇത് ചിലപ്പോ നിലത്ത് ചാടി വീഴാതെ ഞാൻ സൂക്ഷിച്ചോളാം. ഇനി അഥവാ അങ്ങനെ അറിയാതെ നിലത്ത് വീണാലും അതിൽ കയറി ചവിട്ടാതെയും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ രമ്യ ഋതികയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്ന അമ്മാവൻ ചോദിച്ചു, അല്ല മോളെ, അപ്പോ ഇത്രേ കാര്യമുള്ളോ? ഇത് മതിയോ? ഇതുകൊണ്ട് നിർത്തുകയാണോ പരിപാടി? അപ്പൊ നമുക്ക് പോലീസിനെ വിളിച്ചുകൊണ്ട് പോകാലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ രമ്യ പറഞ്ഞു, തൽക്കാലം ഇത് മതി അമ്മാവാ, നമുക്ക് പോകാം. എന്നാ ശരിയെന്ന് പറഞ്ഞ് അമ്മാവനും പോലീസുകാരും രമ്യയും അവിടെ നിന്ന് പോകുമ്പോ ആകെ വിഷമത്തോടെ ഋതിക നിൽക്കുന്നത് രാജു ശ്രദ്ധിച്ചു. രാജുവിന് വേണ്ടി ഋതികയ്ക്ക് നഷ്ടമാകേണ്ടി വന്നത് ഋതിക ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പൊന്നുപോലെ കാത്തു സൂക്ഷിച്ച ഋതികയുടെ അച്ഛന്റെയും ഫോട്ടോ അത് നഷ്ടമായതിന്റെ നിരാശ, കൃത്യമായി മനസ്സിലാക്കുന്ന രാജു അതിനെന്താണൊരു പരിഹാരമെന്ന് ചിന്തിച്ചു. പിന്നീട് കാണുന്നത് പ്രതാപവർമ്മ തന്റെ അനുയായികളുമായിട്ട് വീട്ടിൽ നിന്ന് ഇലക്ഷന്റെ വർക്കുകളെ കുറിച്ച് സംസാരിക്കുന്നു. അംബികയും അവരുടെ സംസാരത്തിൽ പങ്കുചേരുമ്പോൾ അവരുടെ സംസാരത്തിനിടയിൽ വന്നു ചേർന്നത് ഇനി വരുന്ന നമ്മുടെ പ്രചരണത്തിന് രാജു കൂടി ഒപ്പമുണ്ടായിരുന്നെങ്കിൽ അത് പ്രത്യേകിച്ച് ഒരു പ്രചോദനമാകുമായിരുന്നു. അപ്പോഴാണ് പ്രതാപൻ ചോദിച്ചത്, അല്ല, നമ്മുടെ ഈ പ്രചരണത്തിന് വേണ്ടി എത്ര രൂപയാണ് ആ ഫണ്ടിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ധാരണയായോ എന്ന് ചോദിച്ചപ്പോ ഒരാൾ പറഞ്ഞു, സർ, നമ്മുടെ പ്രചരണത്തിനും മറ്റ് ഫ്ലെക്സിനും നോട്ടീസിനും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും കൂടി ഒരു 55-60 ലക്ഷം രൂപയോളം വേണ്ടി വരും എന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. അതിൽ 30 ലക്ഷത്തോളം നമ്മുടെ പാർട്ടി ഫണ്ടുണ്ട്, ബാക്കി 30 മറ്റ് പലരുടെയും കയ്യിൽ നിന്ന് നമ്മൾ പിരിച്ചെടുത്തിട്ടുമുണ്ട് സർ. അതിന്റെ കാര്യത്തിൽ കൃത്യമായ കണക്കുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് അവരെല്ലാവരും പ്രതാപനോട് പറഞ്ഞു. അതിനിടയിൽ ഒരു പ്രവർത്തകൻ പറഞ്ഞു, സാർ, പിന്നെ സാറ് തന്നെ സ്ഥാനാർത്ഥിയായതിൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയേറെ സന്തോഷമുണ്ട്. കാരണം സാറ് ഈ സ്ഥാനാർത്ഥി സ്ഥാനത്തിൽ നിന്ന് മാറുന്നു എന്നറിഞ്ഞപ്പോൾ വല്ലാത്തൊരു ടെൻഷൻ നമ്മുടെ പാർട്ടിക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ പാർട്ടിക്കാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തിലാണ്. സാറാണ് മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പാർട്ടിക്ക് തന്നെ വിജയം വരുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അയാൾ അറിയിച്ചു. അതോടൊപ്പം തന്നെ അയാൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പറഞ്ഞു, പിന്നെ മറ്റൊരു കാര്യം കൂടി ഉള്ളതെന്ന് വെച്ചാൽ രാജു നമുക്കൊപ്പം ഈ പ്രചരണത്തിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ നേതൃസ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ പ്രവർത്തകർക്ക് കൂടുതൽ സന്തോഷവും ധൈര്യവുമാകുമായിരുന്നു. കഴിഞ്ഞ തവണത്തെ നമ്മുടെ ഇലക്ഷൻ വർക്കിനെ കുറിച്ച് സാറിന് അറിയാമല്ലോ. അന്ന് രാജു മുന്നിട്ടിറങ്ങിയത് കൊണ്ടാണ് നമുക്ക് അത്രത്തോളം ഭൂരിപക്ഷം നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഇത്തവണ നമ്മുടെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ കൂടുതൽ ആളുകളും വന്നു ചേർന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷേ രാജുവിനെ കുറിച്ചുള്ള എല്ലാവരുടെയും മതിപ്പ് അത് രാജു നമ്മുടെ പാർട്ടിയിൽ നിന്ന് മാറിയതോടെ എല്ലാവരും ആകെ നിരാശയിലാണ്. പ്രവർത്തകരും രാജു ഉണ്ടെങ്കിൽ കൂടുതൽ ശക്തരാകുമായിരുന്നു എന്ന് അവർ പറഞ്ഞതും ഉടനെ പ്രതാപൻ പറഞ്ഞു, എന്നാ ഇത്തവണയും അവനുണ്ടാകും, അക്കാര്യമോർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഞാൻ അവനോട് സംസാരിച്ചു. നാളെ തന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും അവൻ പാർട്ടിയിൽ ജോയിൻ ചെയ്യുമെന്നാണ് എന്നോട് അറിയിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ എല്ലാവരും വലിയ സന്തോഷത്തിലായി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇത്തവണത്തെ ഇലക്ഷന്റെ റിസൾട്ട് വരാൻ കാത്തിരിക്കേണ്ട സാർ, സാർ തന്നെയാണ് വിജയിക്കുക, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് എല്ലാവരും ഒറ്റ ശബ്ദത്തിൽ ഉറക്കെ പറഞ്ഞു. അത് കേട്ടിരുന്ന അംബികയ്ക്ക് മാത്രം അതത്ര സന്തോഷകരമായിരുന്നില്ല. അംബിക ഉടൻ തന്നെ മനസ്സിൽ ചിന്തിച്ചു, ഇങ്ങനെയൊരു തിരിച്ചുവരവ് അത് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. രാജു, നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയത് എങ്ങനെയെന്ന് എനിക്കേ അറിയൂ. ഇനിയും നീ തിരിച്ച് ഇവിടേക്ക് വലിഞ്ഞു കയറാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് ഈ അംബിക ജീവനോടെയുള്ളപ്പോൾ നടപ്പില്ല നടപ്പില്ല രാജു എന്ന് മനസ്സിൽ വെല്ലുവിളിച്ചുകൊണ്ട് അംബിക നിൽക്കുന്നു. പിന്നീട് കാണുന്നത് രാജുവും ഋതികയും അവരുടെ റൂമിലിരുന്ന് അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. ഋതിക വളരെ വിഷമത്തോടെ രമ്യ തന്നോട് കാണിച്ച ആ ക്രൂരതയെക്കുറിച്ച് പറയുന്നു. രമ്യക്ക് നന്നായിട്ടറിയാം എനിക്ക് എത്രത്തോളം വിലപ്പെട്ടതാണ് ആ ഫോട്ടോ എന്ന്. അച്ഛൻ എനിക്കന്ന് ആ സമ്മാനം നൽകിയപ്പോ അത് രാജു എന്നും ഓർത്തിരിക്കാനായി എൻ്റെ ഓർമ്മയിൽ സൂക്ഷിക്കാനും എൻ്റെ ജീവിതത്തിൽ അതെന്നും ഒരു നിധിയായി സൂക്ഷിക്കാനും രാജു എനിക്ക് സമ്മാനിച്ചതല്ലേ ആ ഫോട്ടോ. അതാണ് രമ്യ ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. അവൾക്കറിയാം അത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായാൽ ഒരിക്കലും എനിക്ക് സമാധാനം കിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിന്റെ സന്തോഷം ഇല്ലാതാക്കാനും എൻ്റെ സമാധാനം നഷ്ടപ്പെടുത്താനുമാണ് അവൾ മനഃപൂർവ്വം ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് വിഷമത്തോടെ രമ്യയെക്കുറിച്ച് ഋതിക പറയുമ്പോ ഇതെല്ലാം കേട്ട രാജു പറഞ്ഞു, ഋതിക മേഡം വിഷമിക്കാതെ എല്ലാത്തിനും ഒരു പരിഹാരം നമുക്കുണ്ടാക്കാം. മേഡം സങ്കടപ്പെടാതിരിക്കൂ. എങ്ങനെയും 10 ലക്ഷം രൂപ ഞാൻ സംഘടിപ്പിച്ച് മേഡത്തിന്റെ ആ ഫോട്ടോ ഞാൻ മേഡത്തിന് തിരികെ നൽകിയിരിക്കും. സമാധാനത്തോടെ ഇരിക്കും മേഡം എന്ന് പറയുമ്പോ ഋതിക രാജുവിനോട് പറഞ്ഞു, രാജുവിന്റെ സഹോദരി ശ്രീകുട്ടി എൻ്റെ കൂട്ടുകാരി എന്നതിനേക്കാൾ ഉപരി എനിക്കും സഹോദരിയെ പോലെ തന്നെയാണ്. അവളുടെ സങ്കടം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാകുമായിരുന്നില്ല. അതുകൊണ്ടാണ് ആരും അറിയാതെ അങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യാൻ തുനിഞ്ഞത്. അതില് രാജു എന്നോട് ക്ഷമിക്കണം. രാജുവിനും മറ്റെല്ലാവർക്കും അക്കാര്യത്തിൽ സങ്കടവും എന്നോട് ദേഷ്യവും കാണുമെന്നറിയാം എന്ന് പറഞ്ഞപ്പോ രാജു പറഞ്ഞു, അത് പിന്നെ ഋതിക മേഡം, ഞാൻ അവളുടെ സഹോദരനാണ്. അതായത് എൻ്റെ അനുജത്തിയുടെ വിവാഹമാണ് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ഹോസ്പിറ്റൽ വെച്ച് നടന്നിരിക്കുന്നത്. ഒരിക്കലും അത് ഇനി എന്നെ പോലെ ഒരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ഞാൻ അവളുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്ന് ഉത്തരവാദിത്വത്തോടെ ഓരോ കാര്യങ്ങൾ അവൾക്ക് വേണ്ടി ചെയ്യേണ്ടയാൾ. അപ്പോ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ അത് എങ്ങനെയാണ് എനിക്ക് ഉൾക്കൊള്ളാനാവുക? അത്ര മാത്രമേ ഉള്ളൂ മേഡം എന്ന് രാജു ഋതികയോട് അറിയിച്ചു. അപ്പോഴേക്കും രാജുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. രാജു അറ്റൻഡ് ചെയ്തിട്ട് ഓക്കെ ശരി, നാളെ തന്നെ ഞാൻ എത്താം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചതും ഉടനെ ഋതിക ചോദിച്ചു, ആരാ രാജു, ആരാ വിളിച്ചത്? അപ്പോഴേക്കും രാജു പറഞ്ഞു, അത് ഹോസ്പിറ്റലിൽ നിന്നാണ്, ദിവ്യയുടെ DNA result വന്നിരിക്കുന്നു. അത് കേട്ടപ്പോ ഋതിക അന്വേഷിച്ചു, എന്തായി, എന്താ പറഞ്ഞത്? ഉടനെ ദിവ്യയുടെ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് ചോദിച്ചപ്പോ രാജു പറഞ്ഞു, വേറെ ആരുമല്ല, അവൻ തന്നെ, ദീപക്, അവൻ തന്നെയാണ് കുഞ്ഞിന്റെ അച്ഛൻ. അപ്പോഴാണ് അവരുടെ സംസാരം അപ്പുറത്ത് മാറുന്നെന്ന് രമ്യ ശ്രദ്ധിച്ചത്.
ഋതികയും രാജുവും സംസാരിക്കുന്നത് കേട്ട രമ്യ, അപ്പോ ഈ ദീപക് ഇത്രയും വൃത്തികെട്ടവനാണോ? അംബിക മേഡത്തിന്റെ മകന്റെ സ്വഭാവം ഇത്തരത്തിലൊന്നാണോ? എന്തായാലും ഇത് മേഡത്തെ വിളിച്ച് അറിയിച്ചേക്കാം. അല്ല എങ്കിൽ ചിലപ്പോ അംബിക മേഡത്തിന്റെയും മകന്റെയും സ്ഥാനം എന്നേക്കുമായി ആ വീട്ടിൽ നിന്ന് പുറത്താകും. അങ്ങനെ ചിന്തിച്ച് രമ്യ ഉടൻ തന്നെ അംബികയുടെ ഫോണിലേക്ക് വിളിക്കണം. കോള് വരുന്നത് കണ്ട് അംബിക അറ്റൻഡ് ചെയ്യുമ്പോൾ രമ്യ പറഞ്ഞു, മേഡം ഇത് ഞാനാ രമ്യ. എന്താ രമ്യ ഈ സമയത്ത് എന്ന് ചോദിച്ചതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഞാനിപ്പോ വിളിച്ചത് എന്ന് പറഞ്ഞ് ദീപകിനെ സംബന്ധിച്ച ആ രഹസ്യം രമ്യ അംബികയെ അറിയിച്ചിരുന്നു. എത്രയും വേഗം തന്നെ ഇതിന് വേണ്ട പരിഹാരം മേഡം കണ്ടുപിടിച്ചോണം. ഞാനിപ്പോ ഇങ്ങനെ ഒരു കാര്യം വിളിച്ചു പറയുന്നത് അത്രയും പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ടാണ്. ഇനി മേഡം തന്നെ മേഡത്തിന്റെ മകനെ രക്ഷിക്കാൻ എന്തെങ്കിലും പോംവഴി കണ്ടെത്തിക്കോളൂ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചതും അംബികയുടെ അരികിലേക്ക് അമ്മയെന്ന് വിളിച്ച് ദീപക് എത്തി. അമ്മേ എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും എടുത്തതാ എന്ന് ദീപക് ആവശ്യപ്പെടുമ്പോ അംബിക രൂക്ഷമായി ദീപകിനെ നോക്കി. എന്താ അമ്മേ എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ ദീപകിനോട് അംബിക ചോദിച്ചു, അല്ല നീ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ നിന്റെ ഫ്രണ്ട്സിനെ കുറിച്ച്, അങ്ങ് ബാംഗ്ലൂരുള്ള നീ എന്ത് പറഞ്ഞാലും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന നിന്റെ ചില ഫ്രണ്ട്സിനെ കുറിച്ച്, അവരിപ്പോൾ എവിടെയാ? അവിടെ തന്നെയാണോ അതോ വേഗം ഇവിടേക്ക് വരാൻ പറഞ്ഞാൽ അവന്മാർക്ക് ഇവിടെ എത്താൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോ ദീപക് പറഞ്ഞു, എന്താ അമ്മേ എന്താ പ്രശ്നം? നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം അവരെ വിളിക്ക്, അവർക്ക് എത്ര വേഗം എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ പറ്റുമോ എന്ന് ഒന്ന് അന്വേഷിക്ക് എന്ന് ചോദിച്ചതും ഉടനെ ശരി അമ്മേ എന്ന് പറഞ്ഞ് ദീപക് വിളിക്കുന്നു. വിളിച്ച് അവരോട് എവിടെയാണെന്ന് അന്വേഷിച്ചു. അമ്മേ ദാ അവരിവിടെ ചെന്നൈയിലുണ്ട് എന്ന് പറഞ്ഞതും ഉടനെ അംബിക പറഞ്ഞു, ശരി എത്രയും വേഗം അവരോട് ഇങ്ങോട്ട് വരാൻ പറ. ഉടൻ തന്നെ ദീപക് കാര്യം എന്താന്ന് ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും അംബിക ദേഷ്യത്തോടെ ദീപകിനെ നോക്കി. ഉടനെ ദീപക് ചോദിച്ചു, എന്താ അമ്മേ എന്താ പ്രശ്നം? രാജു അവനെ ഇല്ലാതാക്കണം, നാളെ അവൻ നിനക്കെതിരെ വലിയൊരു പ്രശ്നമായി വരാൻ പോവുകയാണ്. നിന്റെ DNA result അത് വന്നു. ദിവ്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിന്റെ കുഞ്ഞാണെന്നുള്ളതിന്റെ തെളിവ് നാളെ പ്രതാപന് മുന്നിൽ കാണിക്കാനായി രാജു വരുന്നുണ്ട്. എന്താ അത് നടക്കണോ? അത് കേട്ടതും ദീപക് ചോദിച്ചു, അമ്മേ അവനെ ഇല്ലാതാക്കാനാണെങ്കിൽ ഞാൻ തന്നെ പോരെ എന്ന് ചോദിച്ചപ്പോ അംബിക പറഞ്ഞു, അതെ നീ നിന്റെ ശരീരത്തിൽ ഓടുന്നത് ആരുടെ രക്തമെന്നറിയാവോ? രാജരക്തമാണ്. അങ്ങനെയുള്ള നീ ഉത്തരവിടാനേ പാടുള്ളൂ. അതുകൊണ്ട് നീ ഇപ്പൊ പറഞ്ഞ നിന്റെ ആ ഫ്രണ്ട്സ് അവന്മാർ കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്യുന്നവരാണല്ലോ അല്ലെ? യാതൊരു വീഴ്ചയും വരുത്തില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ദീപക് പറഞ്ഞു, ഇല്ലമ്മേ അവര് ഇതുപോലെയുള്ള ജോലികൾ പലതും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അമ്മ പറയുന്നതിന് ഓർത്ത് യാതൊരു ടെൻഷനും വേണ്ട, അത് കൃത്യമായി തന്നെ അവർ നടപ്പിലാക്കിയിരിക്കും. ഉടനെ അംബിക പറഞ്ഞു, ശരി എന്നാൽ നാളെ തന്നെ അവന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകണം. അങ്ങനെ പറഞ്ഞ് അംബിക രാജുവിന്റെ സമയം ഉടൻ തന്നെ അവസാനിപ്പിക്കുന്നതിനുള്ള സമയമായെന്നും അവനെ ജീവനെടുക്കാൻ നമുക്ക് ഉടനെ തന്നെ അതിനുവേണ്ട നീക്കങ്ങൾ നടത്തണമെന്നുമൊക്കെ പറയുമ്പോൾ പിറ്റേന്ന് രാജു ഡോക്ടറെ കാണാനായി എത്തുന്നു. ഡോക്ടർ രാജുവിനോട് പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള ആൺകുട്ടികളുണ്ടെന്നും സെർവൻസിനെ ഇങ്ങനെ മിസ്യൂസ് ചെയ്യുന്നവരുണ്ടെന്നും അറിയുമ്പോൾ വല്ലാത്ത അതിശയം തോന്നുകയാണ് രാജു എന്ന് പറഞ്ഞു. അത് കേട്ടതും രാജു പറഞ്ഞു, മേഡം, അത് സാറിന്റെ വർമ്മ സാറിന്റെ കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച, അതും സാറിന്റെ അനന്തരവൻ തന്നെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ എന്തായാലും ദിവ്യ എന്ന പറഞ്ഞ പെൺകുട്ടിക്ക് നീതി ലഭിക്കണം, അതിനുവേണ്ടി രാജു പ്രയത്നിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, തീർച്ചയായിട്ടും മേഡം, അത് ഞാൻ ചെയ്തോളാം. പക്ഷേ ദയവേത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് മീഡിയാസിന്റെ കയ്യിൽ ചെന്നുപെടാൻ പാടില്ല. അറിയാവല്ലോ, ഇലക്ഷന്റെ സമയം അടുത്തു വരികയാണ്. വർമ്മ സാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വർമ്മ സാറിന് ഇലക്ഷനെ ഇത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഇത് പുറത്തേക്ക് വരാൻ ഒരു കാരണവശാലും അനുവദിക്കരുത് എന്ന് പറയുമ്പോൾ ഇത് കേട്ട ഡോക്ടർ പറഞ്ഞു, ശരി രാജു, രാജുവിന്റെ ആവശ്യം അങ്ങനെയാണെങ്കിൽ തൽക്കാലം ഞാനത് ശ്രദ്ധിക്കാം. പക്ഷേ ഒരു കാര്യം എത്രയും ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു കാരണവശാലും ദിവ്യയ്ക്ക് നീതി കിട്ടാതെ പോകരുത്, എനിക്കതേ പറയാനുള്ളൂ എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, ഇല്ല മാഡം, തീർച്ചയായിട്ടും ദിവ്യയ്ക്ക് നീതി ഞാൻ നേടി കൊടുക്കും. നീതി കിട്ടാൻ വേണ്ടുന്ന എല്ലാ ശ്രമവും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുമെന്ന് രാജു വാക്ക് നൽകുന്നു. അപ്പോഴാണ് ഡോക്ടറെ കാണാൻ പോയ രാജു ആ റിസൾട്ടുമായി നേരെ അച്ഛന്റെ മുന്നിൽ ചെന്ന് പെട്ടാൽ പിന്നെ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഋതിക ആകെ ടെൻഷനിലായി. അങ്ങനെയാണെങ്കിൽ അംബികമായിയെയും ദീപകിനെയും എന്നേക്കുമായി പുറത്താക്കും. പിന്നീട് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ ദീപക് ഒരു മോശ സ്വഭാവക്കാരനാണെന്നുള്ള സത്യം അച്ഛന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ദീപക്കും ഞാനുമായിട്ടുള്ള വിവാഹത്തിന് അച്ഛൻ ഒരിക്കലും തയ്യാറെടുക്കില്ല. അങ്ങനെ വന്നാൽ രാജു പിന്നെ ഞാനുമായിട്ടുള്ള രാജുവിന്റെ വിവാഹം വെറുമൊരു നാടകമായിരുന്നെന്നും ഇതൊരു ഡ്രാമയാണെന്നും അച്ഛനോട് രാജു തുറന്നു പറയാൻ തയ്യാറാകും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഒരിക്കലും എനിക്ക് രാജുവിന്റെ ഭാര്യയായി ജീവിക്കാനാവില്ല. രാജുവിനെ എനിക്ക് എന്നേക്കുമായി നഷ്ടമാകും. ഈശ്വര, ഞാൻ ചെയ്യാൻ പോകുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു സ്വാർത്ഥത ഞാൻ ചെയ്തേ പറ്റൂ. ഇല്ല എങ്കിൽ എനിക്ക് എന്റെ രാജുവിനെ നഷ്ടമാകും. ഈ ജീവിതം രാജുവിനോടൊപ്പം ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് രാജുവിനെ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. അതിനാൽ ഞാൻ ദിവ്യയോട് കാണിക്കുന്നത് അനീതിയാണെന്നും എനിക്കറിയാം. എന്നോട് ക്ഷമിക്കണം ദിവ്യയെ എന്ന് പറഞ്ഞ് വേഗം തന്നെ രാജുവിന്റെ അരികിലേക്ക് പോകാനായി ഋതിക റെഡിയായി പുറത്തേക്ക് ഇറങ്ങുന്നു. വാതുക്കലെത്തിയതും അവിടേക്ക് വേണു വരുന്നു. എങ്ങോട്ടാ ഋതിക മേഡം എന്ന് ചോദിച്ചതും ഞാൻ അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോവാ വേണുവങ്കളെ എന്ന് പറഞ്ഞു. അത് കേട്ടതും വേണു ചോദിച്ചു, അല്ല ഋതിക മേഡം തനിച്ചോ എന്ന് ചോദിച്ചതും അതെ തനിച്ചാ. അയ്യോ അതൊന്നും പറ്റില്ല, തനിച്ചൊന്നും പോകണ്ട ഋതിക മേഡം, ഞാനും വരാം എന്ന് പറഞ്ഞ് വേണു കൂടെ പോകാൻ ഒരുങ്ങുമ്പോ ഋതിക പറഞ്ഞു, ഏ അതൊന്നും സാരയില്ല, വേണു അങ്കിള് വരണ്ട, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞപ്പോ വേണു പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല മേഡം, ഞാൻ ദാ ഇപ്പൊ തന്നെ റെഡിയായി വരാം എന്ന് പറഞ്ഞതും സാരമില്ല, ഇപ്പൊ തന്നെ വൈകി, അതുകൊണ്ടാ ഞാൻ വേഗം പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഋതിക വേഗം അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴാണ് പ്രതാപനും ശേഖരനുമൊക്കെ രാജുവിനെ കുറിച്ച് സംസാരിക്കുന്നു. അവിടെ വന്ന മറ്റ് പ്രവർത്തകരും രാജുവുമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി പ്രചരണത്തിനായിട്ട് ഇറങ്ങുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നു. എന്തായാലും രാജു ഉണ്ടെങ്കിൽ എല്ലാവർക്കും വല്ലാത്തൊരു ആത്മവിശ്വാസമാണ്, വല്ലാത്തൊരു ഊർജമാണ്. രാജു കഴിഞ്ഞ പ്രചരണത്തിന് അവൻ കാട്ടിക്കൂട്ടിയ പ്രകടനം അത് എത്രയോ പേരുടെ മനസ്സിലേക്കാണ് ചെന്നിറങ്ങിയത്. യൂത്തിന്റെയൊക്കെ മനസ്സിൽ രാജു എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത വികാരം തന്നെയാണ് എന്നൊക്കെ ശേഖരൻ അറിയിച്ചു. അല്ല, ഇന്നിനിപ്പോ രാജു വരാൻ വൈകുവോ, കൃത്യസമയത്ത് എത്തുവോ എന്നൊക്കെ അവർ ആശങ്കപ്പെടുമ്പോൾ അംബിക എല്ലാവർക്കും ചായയുമായിട്ടെത്തി. അംബിക ചായ എല്ലാവർക്കും കൊടുക്കുന്നതിനിടയിൽ അവർ പറഞ്ഞു, അതെ, സത്യത്തിൽ പ്രതാപൻ സാറിന്റെ അടുത്ത പിൻഗാമിയായിട്ട് രാജു തന്നെ വരണമെന്ന് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചതാണ്. ഇനിയിപ്പോ അങ്ങനെയും ആകാവല്ലോ അല്ലേ സാർ എന്ന് ചോദിക്കുമ്പോ പ്രതാപൻ പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയാതെ ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത് കണ്ട് അംബിക മനസ്സിൽ പറഞ്ഞു, ഒരു കാരണവശാലും രാജു അവൻ വരാൻ പോകുന്നില്ല, അവന്റെ അവസാന ദിവസമായിന്ന്, ഇന്നെല്ലാവരും പ്രചരണത്തിനായി ഇവിടെ അങ്ങനെ വന്നിരിക്കുകയല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോ അംബിക എല്ലാവരുടെയും സന്തോഷത്തിൽ പങ്കുചേർന്നു എന്ന രീതിയിൽ പുഞ്ചിരിച്ചു നിൽക്കുകയും പിന്നീട് അകത്തേക്ക് കയറി പോകുന്ന അംബികയുടെ മനസ്സിൽ രാജുവിനെ എത്രയും വേഗം വകവരുത്തുക എന്ന ചിന്ത മാത്രം ഉദിക്കുന്നു. ഇന്ന് രാജുവിന്റെ കയ്യിലേക്ക് പാർട്ടിയുടെ പതാക നൽകാൻ ആഗ്രഹിക്കുന്ന വർമ്മയ്ക്ക് ഇനി ചെയ്യേണ്ടി വരിക അവന്റെ ശരീരത്തിന്, ശവശരീരത്തിന് മേൽ കറുത്ത കൊടി വെക്കാം എന്നതാണ് എന്നൊക്കെ അംബിക മനസ്സിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആ കാഴ്ച ആലോചിച്ച് അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് അംബിക നിൽക്കുന്നു. ഇതേ സമയത്ത് ഋതിക രാജുവിനെ കാണുവാനായി ഫോണിൽ വിളിച്ച് രാജുവിനോട് സംസാരിച്ചു. രാജു പ്രതാപവർമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഋതിക അതിന് ആ ഓപ്പോസിറ്റ് തന്നെ അതിന് കൃത്യസമയത്ത് ആ വഴിയിലേക്ക് തിരിയുന്നിടത്തായിട്ട് ഓട്ടോയിൽ വന്നിറങ്ങുകയാണ്. ഋതിക രാജുവിനെ അയാൾ അത്യാവശ്യമായി കാണണമെന്ന് ആവശ്യപ്പെടുന്നു. രാജു ഋതികയുടെ അരികിലേക്ക് വരുമ്പോൾ ഋതിക പല കാര്യങ്ങളും പറഞ്ഞ് ദിവ്യയുടെ ആ DNA result പ്രതാപവർമ്മയെ കാണിക്കാതിരിക്കുന്നതിന് വേണ്ടി വിലക്കാനുള്ള ശ്രമം നടത്തുന്നു. അപ്പോഴാണ് രാജുവിനെ വകവരുത്തുന്നതിനായി ദീപക് തന്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ടും അവരാരും എത്താതിരുന്നതിന്റെ നിരാശയിൽ ഇനി അവന്റെ ജീവൻ എടുക്കേണ്ടത് എന്റെ തന്നെ കടമയാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ദീപക് രാജുവിനെ അപായപ്പെടുത്താൻ കാറുമായി രാജുവിന് നേരെ പാഞ്ഞെടുക്കുന്നു. റോഡിന് അരികിലായി നിന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന രാജുവിന്റെയും ഋതികയുടെയും അരികിലേക്ക് രാജുവിനെ ലക്ഷ്യം വെച്ച് ദീപക് കാറ് ഓടിച്ചു വന്ന് കയറുന്നു. രാജുവിനെ തട്ടിത്തെറിപ്പിച്ച് കാറുമായി ദീപക് അവിടെ രക്ഷപ്പെട്ടു പോകുമ്പോൾ ഋതിക രാജു ചെന്ന് വീഴുന്ന ആ മെറ്റൽ കൂമ്പാരത്തിലേക്ക് രാജു തെറിച്ചു ചെന്ന് വീഴുകയും തലയിടിച്ച് വീണ രാജു ബോധം കെട്ട് കിടക്കുന്ന കാഴ്ച കണ്ട് ഋതിക പൊട്ടിക്കരയുന്നു. അവിടെ ഉണ്ടായിരുന്ന വഴിയാത്രക്കാർ വേഗം അവിടേക്ക് ഓടിയെത്തുകയും ആ അയൽവാസികളും നാട്ടുകാരും ചേർന്ന് വേഗം രാജുവിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. വിവരമറിഞ്ഞ് വേണുവും രാധയമ്മയുമൊക്കെ അവിടെ ഹോസ്പിറ്റലിലേക്ക് വന്നെത്തി. രാജുവിന്റെ ട്രീറ്റ്മെന്റ് നടക്കുന്നതിനിടയിൽ ഡോക്ടറുടെ മറുപടി കേൾക്കാനായി എല്ലാവരും കാത്തു നിൽക്കുമ്പോൾ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്ന് എല്ലാവരോടുമായി പറഞ്ഞു, ഞങ്ങൾ കഴിയാവുന്നത്ര ശ്രമിച്ചു, പക്ഷേ ഞങ്ങളെ കൊണ്ടതിന് സാധിച്ചില്ല എന്ന് പറഞ്ഞ ആ വാക്കുകൾ കേട്ട് ഋതിക ഞെട്ടലോടെ നിൽക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ അങ്ങനെ പകച്ചു നിൽക്കുന്ന ഋതിക ഉടനെ നിലവിളിച്ചുകൊണ്ട് ഡോക്ടറോട് പറഞ്ഞു, ഇല്ല സർ, ഒരിക്കലുമില്ല, രാജുവിന് അങ്ങനെ എന്നെ വിട്ടു പോകാനാവില്ല എന്ന് പറഞ്ഞ് ഋതിക വേഗം രാജുവിനെ കാണുവാൻ അകത്തേക്ക് ഓടിക്കയറുന്നു. രാജുവിനരികിൽ ചെന്ന് നിലവിളിച്ചുകൊണ്ട് രാജു പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാജു രാജു എന്ന് വിളിച്ച് ഋതിക രാജുവിനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുമ്പോൾ അബോധാവസ്ഥയിൽ മയങ്ങിക്കിടന്ന രാജു ആ വീഴ്ചയുടെ ആഘാതത്തിൽ തളർന്നു പോയ രാജുവിന്റെ മനസ്സിലേക്ക് ഋതികയുടെ ആ കരച്ചിൽ ചെന്ന് അലയടിച്ചു. അങ്ങനെ ഡോക്ടർ പോലും തനിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന്, താൻ ഹെൽപ്ലെസ് ആയി പോയി എന്ന നിരാശയിൽ നിൽക്കുന്ന ഡോക്ടറെ ഞെട്ടിച്ചുകൊണ്ട് കൃത്യമായും രാജുവിന്റെ കയ്യിലേക്ക് ഋതികയുടെ കൈകൾ ചേർത്ത് പിടിച്ചു. ഉടൻ തന്നെ രാജുവിന്റെ വിരലുകൾ അനങ്ങി തുടങ്ങി. ഋതിക ഞെട്ടലോടെ രാജുവിനെ നോക്കുമ്പോൾ രാജുവിന് ചെറിയ അനക്കമുള്ളതായി ഋതിക കാണുന്നു. അങ്ങനെ രാജു ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നുവെന്നും തനിക്ക് തന്റെ രാജുവിനെ നഷ്ടമായില്ല എന്ന സത്യവും തിരിച്ചറിഞ്ഞ ഋതിക സന്തോഷത്തോടെ വേണു അങ്കിളിനെയും രാധമ്മയെയും വിളിക്കുന്നു.